പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഹൃദയം തകർന്നവർക്ക് അരികിലിരിക്കുന്ന കർത്താവിൻ്റെ അമ്മയായ കൃപാസന മാതാവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഭൂതകാലത്തെ കൈപ്പേറിയ ഓർമ്മകൾ, മറ്റുള്ളവരിൽ നിന്ന് ഏറ്റുവാങ്ങിയ അവഗണനകൾ, മനസ്സിനെ വേട്ടയാടുന്ന ഭയങ്ങൾ എന്നിവയിൽ നിന്ന് വിടുതൽ ആഗ്രഹിക്കുന്നവർക്കായി ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹം നമ്മുടെ മനസ്സിനെ തൊടുമ്പോൾ സമാധാനം നമ്മിലേക്ക് ഒഴുകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നു പോകുമെന്ന് ശിമയോൻ പ്രവചിച്ചതിനെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ജീവിതത്തിൽ പലവിധ വേദനകളിലൂടെ കടന്നുപോയ അമ്മയ്ക്ക് നമ്മുടെ ഓരോ തേങ്ങലും മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ മറഞ്ഞുകിടക്കുന്ന മുറിവുകളെ ഈശോയുടെ തിരുമുറിവുകളോട് ചേർത്ത് വയ്ക്കാൻ അമ്മ ഇന്ന് നമ്മെ സഹായിക്കുന്നു. സൗഖ്യദായികയായ അമ്മേ, കൃപാസനം രാജ്ഞി, കുട്ടിക്കാലം മുതൽ ഇന്നുവരെ ഞങ്ങളുടെ മനസ്സിൽ ഏറ്റിട്ടുള്ള എല്ലാ മുറിവുകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ തളർത്തുന്ന പഴയകാല പരാജയങ്ങൾ, സ്നേഹിച്ചവരിൽ നിന്നുള്ള വഞ്ചന, മാതാപിതാക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ഉണ്ടായ അവഗണന, ഇവയെല്ലാം അമ്മയുടെ സ്നേഹം കൊണ്ട് കഴുകിക്കളയണമേ. ആ ഓർമ്മകൾ വരുമ്പോൾ ഉണ്ടാകുന്ന വേദനയും അസ്വസ്ഥതയും മാറ്റി മനസ്സിന് പൂർണ്ണമായ ശാന്തത നൽകണമേ. ക്ഷമിക്കുവാനുള്ള കൃപയ്ക്കായി കരുണയുടെ അമ്മേ, ഞങ്ങളെ വേദനിപ്പിച്ചവരോട് പൂർണ്ണമായി ക്ഷമിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. ആ വ്യക്തികളെ ഓർക്കുമ്പോൾ ഉണ്ടാകുന്ന ദേഷ്യവും പകയും ഞങ്ങളുടെ ആന്തരിക സമാധാനം നശിപ്പിക്കുന്നു. മറ്റുള്ളവർക്ക് മാപ്പ് നൽകാനും അവരെ അനുഗ്രഹിക്കാനുമുള്ള വലിയ ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ.
ക്ഷമയിലൂടെ മാത്രമേ യഥാർത്ഥ സൗഖ്യം ലഭിക്കൂ എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളെ വേദനിപ്പിച്ച ഓരോരുത്തരെയും ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവരോട് ക്ഷമിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഭയത്തിൻ്റെയും അപകർഷതാബോധത്തിൻ്റെയും നിഴലിൽ കഴിയുന്ന ഞങ്ങളെ അങ്ങയുടെ നീലമേലങ്കിയാൽ പൊതിയണമേ. ഞാൻ തനിച്ചല്ല, ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന ഉറച്ച ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. മനസ്സിനെ അനാവശ്യമായി വേട്ടയാടുന്ന ചിന്തകളിൽ നിന്ന് വിടുതൽ നൽകി ആത്മവിശ്വാസത്തോടെ ജീവിതത്തെ നേരിടാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. സമാധാനത്തിൻ്റെ ഉറവിടമായ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ. ഈ പ്രാർത്ഥന അവസാനിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിലെ ഭാരം ഒഴിഞ്ഞു പോയതായും സ്വർഗീയ സമാധാനം നിറഞ്ഞതായും ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ അനുഗ്രഹവും സമാധാനവും എന്നും ഞങ്ങളോട് കൂടെയുണ്ടാകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.